കവിഭാവനയുടെ ചിറകുകൾ. എങ്കിലും എനിക്ക് എന്നോട് നീതി പുലർത്താനാവാതെ വയ്യ. കവിത ചിത്രപടം. ചിതമേലിരുന്നു ചിരിക്കയല്ലേ, തിരുത്തി തിരുത്തി തകർന്ന സൃഷ്ടി, താനേ കുറിച്ചു ചിലതുള്ളിലെന്നോ ചിത്രപടമതു നീർത്തുവാൻ വന്ന സൃഷ്ടി. ചിതമേലിരുന്നു ചിരിക്കയല്ലേ, സത്യം വിശുദ്ധമാണെൻ്റെ ഈ പാനപാത്രം, സത്യം വിശുദ്ധമാണെൻ്റെ ഈ പാനപാത്രം. ആർത്തിഭൂതത്തിൻ കരിനിഴലില്ല, ആർത്തിഭൂതത്തിൻ കരിനിഴലില്ല, മറ്റൊരാളിൻ മിഴിയുപ്പുമില്ല. സത്യം വിശുദ്ധമാണെൻ്റെ ഈ പാനപാത്രം. ആഴം തെരഞ്ഞുപോ വേരിൻ്റെ സ്വച്ഛമാം യാത്രയ്ക്കു മുറിവു തീർക്കാനതിർ കല്ലുകൾക്കാകുമോ, അതിർ കല്ലുകൾക്കാകുമോ? നീ സ്വപ്നസാഗര സാക്ഷിയാണെങ്കിലും നിദ്രയ്ക്കു കാവലായി നിൽക്കയാണെങ്കിലും അറിയില്ല നിന്നെ, അറിയില്ല നിന്നെ. നീ സ്വപ്നജാഗര സാക്ഷിയാണെങ്കിലും നിദ്രയ്ക്കു കാവലായി നിൽക്കയാണെങ്കിലും അറിയില്ല നിന്നെ, അറിയില്ല നിന്നെ. പരിഭവ മൗനമീടത്തിലൊളിക്കുന്നതും പരാതിയില്ലെന്നു മൃദുകമ്പളത്തിനാൽ മൂടുന്നതും കളിയാണു സർവം നിനക്കെന്നറിയുവാൻ വൈകിയോ, കളിയാണു സർവം നിനക്കെന്നറിയുവാൻ വൈകിയോ. ഒരു തരി നേരിതിൽ ഒരു കുന്നു ഭാവന ചാലിച്ചെഴുതിയ ചിത്രം. പാവകളിക്കുതൻ പിന്നിൽ ചലിക്കുന്ന വിരലുകൾ കാഴ്ചയിൽ തെളിയാതെ കൗതുകം കൊണ്ടു നടക്കുന്നു കണ്ണുകൾ, കൗതുകം കൊണ്ടു നടക്കുന്നു കണ്ണുകൾ.
ക്ഷേത്രത്തിനുള്ളിലെ മൂർത്തിക്കുമുള്ളിലെ ചൈതന്യപൂരം മിഴിക്കുമ്പിളിൽ കോരുവാനാകാതെ കണ്ണുകൾ ആരതി കണ്ടു മടങ്ങുന്നു കണ്ണുകൾ, ആരതി കണ്ടു മടങ്ങുന്നു കണ്ണുകൾ. ആഴങ്ങളിൽ മഹാനിശ്ചല സ്പന്ദനം അറിയുവാനാകാത്ത സൃഷ്ടി ചിതമേലിരുന്നു ചിരിക്കയല്ലേ, ചിതമേലിരുന്നു ചിരിക്കയല്ലേ. പുലരിക്കു മുന്നേ തെളിഞ്ഞു പാടുന്ന കുരുവിതൻ കണ്ഠനാളത്തിലുണരുന്ന ആദിനാദ തരംഗത്തിലലിയാത്ത സൃഷ്ടി, ആദിനാദ തരംഗത്തിലലിയാത്ത സൃഷ്ടി ചിതമേലിരുന്നു ചിരിക്കയല്ലേ, ചിതമേലിരുന്നു ചിരിക്കയല്ലേ. വൃക്ഷഗായത്രി മന്ത്രവും ചൊല്ലി വൃക്ഷമൂലത്തിൽ കടക്കോലുവയ്ക്കും കിരാതവേഷങ്ങളെ കണ്ടു ചിരിക്കയല്ലേ, കണ്ടു ചിരിക്കയല്ലേ. ബുദ്ധികേന്ദ്രങ്ങളിൽ വിഷം കുത്തിവയ്ക്കും ശകുനിയെ കോടാലി വേഷത്തിൽ കണ്ടറിഞ്ഞിട്ടും ഒന്നുമേ ചെയ്യുവാനാകാതെ മൂകം ചിരിക്കുന്നു സൃഷ്ടി, മൂകം കരയുന്നു സൃഷ്ടി. അഭിനയച്ചാതുരി കൊണ്ടു മറയ്ക്കുന്ന നിന്ദാസ്തുതി കൊണ്ടു കരയുകയല്ലോ തിരുത്തി തിരുത്തി തകർന്ന സൃഷ്ടി. ചിതമേലിരുന്നു ചിരിക്കയല്ലേ, തിരുത്തി തിരുത്തി തകർന്ന സൃഷ്ടി.
ഒരു ചെറിയ പരിശോധന.